പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മുടെ നാട്ടിൽ ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ജോലി ചെയ്ത് കിട്ടുന്ന ക്യാഷാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന് തികയാത്തൊരവസ്ഥ. എത്രയെത്ര ചെറുപ്പക്കാരാണ് ജോലിയില്ലാതെ അലയുന്നത്. ജോലിയെടുക്കുന്നവർക്ക് പോലും അവരുടെ സ്വന്തം ചിലവിന് പോലും തികയാത്ത ഒരവസ്ഥ. അതുകൊണ്ട് തന്നെ കളവും വഞ്ചനയും കൊലയും കൂടുന്നു. ഇന്നത്തെ ചെറുപ്പക്കാർ പെട്ടെന്ന് പൈസയുണ്ടാക്കാനുള്ള വഴി തേടി പോകുന്നു. മയക്കുമരുന്ന് പോലുള്ള ബിസിനസ്സുകൾ ചെയ്യുന്നു. അങ്ങനെ പലരും പല വിധത്തിലും ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു. ജീവിതത്തിന് വേണ്ടി മാത്രം പോയ ഒരു 25 വയസ്സുകാരൻ മരണപ്പെട്ട വിവരം പറയാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നാടിനെ മൊത്തം കരയിപ്പിച്ച ഈ ഒരു ചെറുപ്പക്കാരൻ്റെ മരണം അസഹനീയമാണ്. ജീവിതമാർഗത്തിന് വേണ്ടി പ്രവാസ ലോകത്തേക്ക് പോയതായിരുന്നു. 3 മാസം മുമ്പാണ് ഈ ഒരു ചെറുപ്പക്കാരൻ മസ്കത്തിലേക്ക് വിസിറ്റിംഗ് വിസയിൽ പോകുന്നത്. യാത്ര പറഞ്ഞ് പിരിയുമ്പോൾ തിരിച്ചു വരുന്നത് അനക്കമില്ലാത്ത ശരീരമാകുമെന്ന് കരുതിയില്ല. ഒരുപാട് സ്വപ്നങ്ങളോടെയായിരുന്നു ഇവിടുന്ന് യാത്ര തിരിച്ചത്. ആ സ്വപ്നങ്ങളൊക്കെ വെറും ഒരു സ്വപ്നമായിരുന്നു. കൂട്ടിൽ കളത്തിൽ തൊടി അബ്ദുൽ സലാമിൻ്റെയും ജമീല പടിപ്പുരയുടെയും മകൻ വെറും 25 വയസ്സ് മാത്രം പ്രായമുള്ള ഷഹീർ അജ്മലാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബ് അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. 3 മാസങ്ങൾക്ക് മുമ്പാണ് വിസിറ്റിംഗ് വിസയിൽ മസ്കത്തിലെത്തുന്നത്. ഒരു കുടുംബത്തിൻ്റെ സ്വപ്നമാണ് അവിടെ പൊലിഞ്ഞുപോയത്. സുബ്ഹാനല്ലാഹ്, എന്തൊക്കെ ആഗ്രഹങ്ങളായിരിക്കും പടച്ച റബ്ബേ. എത്രയെത്ര പ്രവാസികളാണ് പെട്ടെന്നും പൊടുങ്ങനെയും അറ്റാക്ക് മൂലം മാത്രം മരണപ്പെട്ടു പോകുന്നത്. പടച്ച റബ്ബേ, നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ, ആരോഗ്യം കൊടുക്കണ റബ്ബേ, ആഫിയത്ത് കൊടുക്കണ റബ്ബേ, അവരുടെ കുടുംബത്തിന് ബർക്കത്തും ഇസ്സത്തും നീ നൽകണേ റബ്ബേ. അതേസമയം വേറെ ഒരു മരണവുമുണ്ട്. കാലങ്ങളോളം പ്രവാസ ലോകത്ത് ജീവിച്ച് കഴിഞ്ഞ ദിവസം നാട്ടിൽ വരാനിരിക്കുകയായിരുന്നു. തിരുവനന്തപുരം പെരുമാത്തുറ മാടൻവിള സ്വദേശി കൊച്ചത്തിട്ട വീട്ടിൽ ഷംസുദ്ദീൻ 59 വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അബുദാബിയിൽ വെച്ചായിരുന്നു മരണപ്പെടുന്നത്. നാട്ടിലേക്ക് പോകാനുള്ള സന്തോഷത്തിൽ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയതായിരുന്നു. അവിടുന്ന് പെട്ടെന്ന് അസഹനീയമായ നെഞ്ചുവേദന വരികയാണ്. നെഞ്ചുവേദനയെ തുടർന്ന് പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പടച്ച റബ്ബിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു മനുഷ്യൻ്റെ സന്തോഷത്തിലും ദുഃഖത്തിലും എല്ലാറ്റിലുമുള്ളത് മരണമെന്ന സത്യമാകുന്നു. അത് മരണം മാത്രമാകുന്നു. കാലങ്ങളോളം പ്രവാസ ലോകത്ത് കഴിഞ്ഞ് ഉറ്റവരെയും ഉടയവരെയും കാണാൻ സന്തോഷപൂർവ്വം നാട്ടിലേക്ക് വരാനിരിക്കുന്ന പ്രവാസിയാണിത് മരണപ്പെട്ടു പോയത്. പടച്ച റബ്ബേ, അവരുടെ ആഖിറം നീ വെളിച്ചമാക്കി കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. ഇദ്ദേഹം അബുദാബിയിലെ സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു. ഇനിയുള്ള കാലം മക്കളുടെ കൂടെ കഴിയണമെന്നുള്ള ആഗ്രഹത്തിൽ നാട്ടിലേക്ക് വരാനിരിക്കുന്ന ഒരു പ്രവാസിയാണ് മരണപ്പെട്ടത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ മുക്കാഭാഗവും ഉറ്റവരെയും ഉടയവരെയും കാണാതെ കുടുംബത്തിന് വേണ്ടി മാത്രം തൻ്റെ ജീവിതം ബലിയർപ്പിക്കുന്നവനാണ് പ്രവാസി. പടച്ച റബ്ബേ, ആ പ്രവാസികൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. മയ്യത്ത് നടപടി കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുവരും. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അർഹമുറാഹിമായ റബ്ബേ, വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണമേ റബ്ബേ. ഇവരുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു കൊടുക്കണ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, പ്രവാസികളാണ് റബ്ബേ. ജീവിതത്തിന് വേണ്ടി, മറ്റുള്ളവർക്ക് ജീവിതത്തിന് വേണ്ടി പോയതാണ് റബ്ബേ. അവർക്ക് നീ ഹർഷിൻ്റെ തണൽ നീ നൽകണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ അവർക്ക് കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. ഒരുപാട് പ്രവാസികൾ ഇന്ന് അറ്റാക്ക് മൂലം മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ ഇന്ന് യതീമായിട്ടുണ്ട് റബ്ബേ. ആ മക്കളെയൊക്കെ നീ തന്നെ കാക്കണ റബ്ബേ. നിന്റെ ഒരു സംരക്ഷണം അവരിൽ ഉണ്ടാകണേ റബ്ബേ. പടച്ച റബ്ബേ, ജീവിതത്തിന് വേണ്ടി കൈനീട്ടുന്ന അവസ്ഥ ഉണ്ടാക്കല്ലേ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ബർക്കത്തും ഇസ്സത്തും റഹ്മത്തും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. പരസ്യവും രഹസ്യവുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഇവർക്ക് ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന നീ തട്ടിക്കളയല്ലേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങൾ ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.